ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുക. ഇന്നത്തെ ലോകത്തിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ആളുകളെല്ലാം ഡീപ്പ് വർക്ക് ചെയ്യുന്നവരാണ്.
ഡീപ്പ് വർക്ക് ചെയ്യുന്നവർ
നമുക്ക് ചേഞ്ചസ് കൊണ്ടുവരണമെങ്കിൽ വലിയ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല. You have to focus on small changes that can be consistently implemented. ഇത് ഇതുമായിട്ട് മാച്ച് ചെയ്ത് പറയാൻ പറ്റുന്ന ഒരു ടെഡ് ടോക്കാണ് ജേസൺ ഫ്രൈഡിൻ്റെ "Why Work Doesn't Happen at Work". അദ്ദേഹം പറയുന്നത്, ഈ എംപ്ലോയീസിൻ്റെ അടുത്ത് അദ്ദേഹം ഒരു സ്റ്റഡി നടത്തി. അപ്പോൾ ആ സ്റ്റഡിയിൽ എംപ്ലോയീസിൻ്റെ അടുത്ത് അദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ഔട്ട്കം കിട്ടണമെങ്കിൽ നിങ്ങൾ എവിടെ ഇരുന്നായിരിക്കും അത് ചെയ്യുന്നതെന്ന്. അപ്പോൾ കുറേ പേര് ഒരു പ്ലേസ് പറഞ്ഞു. ഒന്നെങ്കിൽ എൻ്റെ ലൈബ്രറി, അല്ലെങ്കിൽ എൻ്റെ സ്റ്റഡി, അല്ലെങ്കിൽ എൻ്റെ ക്യൂബിക്കിൾ, അങ്ങനെ പറഞ്ഞു, അല്ലെ എൻ്റെ ഒരു പ്രൈവറ്റ് സ്പേസ്. ചില ആളുകൾ പറഞ്ഞു moving object, that is train, car അല്ലെങ്കിൽ പ്ലെയിൻ. ചില ആളുകൾ പറഞ്ഞു എ ടൈം, ഒന്നെങ്കിൽ അതിരാവിലെ അല്ലെങ്കിൽ ഏർലി ലേറ്റ് നൈറ്റ്. ആരും ഓഫീസ് പറഞ്ഞില്ല, കാരണം ഓഫീസിൽ it's full of distractions.
Okay.
അപ്പോൾ നമ്മൾ ഒരു ഡീപ്പ് വർക്ക് അതിൽ ഇൻവോൾവ് ആവണമെങ്കിൽ നമ്മൾ ഒന്നാമത് അതിൻ്റെ ഒരു ലൊക്കേഷൻ തീരുമാനിക്കണം. എവിടെ ഇരുന്നാണ് നമുക്ക് ഡീപ്പ് വർക്ക് ചെയ്യാൻ പറ്റുക, ആ പ്ലേസിൽ നമ്മളായിരിക്കണം. ഏഹ് അപ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ ലൈബ്രറിയോ അല്ലെങ്കിൽ വീട്ടിലെ റൂമിലെ സ്റ്റഡിയോ അല്ലെങ്കിൽ ഓഫീസിലാണെങ്കിൽ തന്നെ എവിടെയാണെന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യണം. പിന്നെ അതിന് വേണ്ടിയുള്ളൊരു ടൈം, എത്ര നേരമാണ് നമ്മൾ ഡീപ്പ് വർക്ക് ചെയ്യാൻ പറ്റുക. പിന്നെ അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നമ്മൾ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കണം, വേറെ ആളുകളുടെ ഇൻട്രപ്ഷൻസ് ഒന്നും പാടില്ല. അങ്ങനെ നമ്മൾ ഡീപ്പ് വർക്കിൻ്റെ ഒരു ഷെഡ്യൂൾ സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ ഡീപ്പ് വർക്ക് ചെയ്യാൻ. അപ്പം അദ്ദേഹം പറയുന്നൊരു കാര്യം വളരെ റെലവൻ്റ് ആണ്. ഇന്നത്തെ ലോകത്തിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ആളുകളെല്ലാം ഡീപ്പ് വർക്ക് ചെയ്യുന്നവരാണ്.
ഡീപ്പ് വർക്ക് ചെയ്യുന്നവർ ചെയ്യുന്നു.
അപ്പോൾ ഇന്നത്തെ ലോകത്ത് if you want to be on top, it is very easy. കാരണം ഡീപ്പ് വർക്ക് ചെയ്യാൻ it's very tough and very few people can involve in deep work. So if you do deep work, then definitely you can make an impact in today's world. അതാണ് ആദ്യത്തെ ഒരു പുസ്തകം.
ഇതാണ് ആദ്യത്തെ ഒരു പുസ്തകം.
പിന്നെ രണ്ടാമത്തെ പുസ്തകം എന്ന് പറയുന്നത് ആറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറയുന്നൊരു ബുക്കാണ്, ജെയിംസ് ക്ലിയറിൻ്റെ. ആ ബുക്കിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയുണ്ട്. ആ ബുക്കിനകത്ത് പറഞ്ഞിട്ടുള്ളതല്ല, വേറൊരു സ്റ്റോറിയാണ്. ഒരിടത്ത് ഒരു ഇന്ത്യയിലൊരു രാജാവുണ്ടായിരുന്നു. അപ്പോൾ ആ രാജാവ് പ്രജകളെ വളരെ മോശമായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു രാജാവാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് പ്രജകളുടെ മൂല്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു മന്ത്രി അദ്ദേഹത്തെ ചെസ്സ് പഠിപ്പിച്ചു. അപ്പോൾ ചെസ്സിലാണെങ്കിൽ എല്ലാ എന്താണ് എല്ലാത്തിനും അതിൻ്റേതായ മൂല്യമുണ്ട്.
മൂല്യമാണ്.
ആ എല്ലാ കരുക്കൾക്കും അതിൻ്റേതായ മൂല്യമുണ്ട്. അപ്പോൾ അദ്ദേഹം അത് അതിൻ്റെ മൂല്യം മനസ്സിലാക്കി.
അപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഇദ്ദേഹത്തിന് എന്താ മന്ത്രിയോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് ഗിഫ്റ്റ് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് മന്ത്രി പറഞ്ഞു. അപ്പോൾ രാജാവ് വിചാരിച്ചു മന്ത്രി ഒരുപാട് സ്ഥലം വേണമെന്നോ ഒരുപാട് പണം വേണമെന്നോ കൊട്ടാരം വേണമെന്നൊക്കെ പറയുന്നു. പക്ഷേ അത് മന്ത്രി വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു റിക്വസ്റ്റാണ് വെച്ചത്. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് വേണ്ടത് അങ്ങ് ഒരു വലിയ ചെസ് ബോർഡ് എടുക്കുക, എന്നിട്ട് അതിനകത്തെ ആദ്യത്തെ ചതുരത്തിൽ ഒരു അരിമണി വെക്കുക, രണ്ടാമത്തെ ചതുരത്തിൽ രണ്ട്, മൂന്നാമത്തേൽ നാല്, നാലാമത്തേൽ എട്ട്, അങ്ങനെ അറുപത്തിനാലാമത്തെ ചതുരത്തിൽ എത്ര അരിമണി വരുന്നോ അത്രയും അരിമണികൾ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് വിചാരിച്ചു ഇയാൾ എന്തൊരു മണ്ടനാണ്, ഇയാൾക്ക് എന്തൊക്കെ ചോദിക്കാമായിരുന്നു, പിന്നെ എന്നാൽ ഇയാളുടെ ആഗ്രഹം അതല്ലേ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അത് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത് മുപ്പത്തിരണ്ടാമത്തെ ചതുരം എത്തിയപ്പോഴേക്കും രാജാവിന് മനസ്സിലായി ഇയാൾ തമാശ പറയല്ല.
തമാശ പറയല്ല,
കാരണം മുപ്പത്തിരണ്ടാമത്തെ ആ ചതുരത്തിൽ വെക്കുന്ന അരിമണികൾ വേണമെങ്കിൽ ഏകദേശം ഒരു ലക്ഷം ടൺ അരിമണികളുണ്ടെങ്കിലേ മുപ്പത്തിരണ്ടാമത്തെ ചതുരത്തിൽ വെക്കാൻ പറ്റുള്ളൂ.
ചേർത്ത് വയ്ക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റാണ് the law of slight winning edge. ഇപ്പോൾ അത് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ എടുക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ എല്ലാ ദിവസവും ഒരു ചെറിയ നമ്മുടെ ഒരു കാര്യം നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി ചെയ്യുന്നു വിചാരിക്കുക. We are improving by point zero three percentage. വെറും മൂന്ന് മൂന്ന് ശതമാനം മാത്രമേ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇത് നമ്മൾ ഒരു ഒരു വർഷം മുഴുവൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ we will be hundred percent better than whom we are now.
No,
അങ്ങനെ അഞ്ച് വർഷം ചെയ്യുകയാണെങ്കിൽ we will become twenty two percent times better than whom we are now. അപ്പോൾ നമ്മൾ ലോ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ വലിയ കാര്യങ്ങൾ ചെയ്യേണ്ട, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താൽ മതി.
കൊച്ചു ചെയ്താൽ മതി.
ഉദാഹരണത്തിന് one raise to three sixty five എത്രയാണ്?
One raise to three sixty five എന്ന് പറയുമ്പോൾ one
One one one point zero one raise to three sixty five എത്രയാണ് എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം കൂട്ടി.
it adds ഒരു ശതമാനം കൂട്ടി.
ആ it's not two, it's not four, it's not eight, it's not sixteen, it's not thirty two, it's thirty seven point seven.
Okay, oh
എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ശതമാനം ഇംപ്രൂവ്മെൻറ്റ് കൊണ്ടുവന്നാൽ അത് three sixty five days continue ചെയ്താൽ ആ it's not twice, it's not four times, it's not eight times, it is thirty seven times impact.
almost thirty seven times right.
അത് ആ ലിറ്ററൽ ടേംസിലാണോന്നില്ല, പക്ഷേ ഇമ്പാക്റ്റ് ഒരിക്കലും സീക്വൻഷ്യൽ അല്ല, it's exponential. അപ്പോൾ ലൈഫിൽ വലിയ വലിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യണമെങ്കിൽ we have to start doing small things. അതാണ് ആറ്റോമിക് ഹാബിറ്റ്സ്. ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുക. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് എനിക്ക് വളരെ റെലവൻ്റ് ആയിരുന്നു. അപ്പോൾ അതിനകത്ത് അദ്ദേഹം അവർ പറയുന്നൊരു എക്സാമ്പിൾ തന്നെയുണ്ട്.
ഇംഗ്ലണ്ടിലെ സൈക്ലിംഗ് അസോസിയേഷൻ അവർ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഒരു മുമ്പുള്ളൊരു നൂറ് വർഷമായിട്ട് എന്താണ് ഇംഗ്ലണ്ടിലെ സൈക്ലിസ്റ്റുകളെല്ലാം വളരെ മീഡിയോക്കറായിട്ടാണ് ഒളിമ്പിക്സിലും പിന്നെ സൈക്ലിങ്ങിലെ ഇൻ്റർനാഷണൽ ഒരു കോമ്പറ്റീഷനാണ് ടൂർ ഡി ഫ്രാൻസ്, ഇതിനെല്ലാം പെർഫോം ചെയ്തിരുന്നത്. ആകെ ഒരു സൈക്ലിസ്റ്റ് ഒരു ഗോൾഡ് മെഡൽ മാത്രമേ കഴിഞ്ഞ നൂറ് വർഷമായിട്ട് ഇവർക്ക് കിട്ടിയിട്ടുള്ളൂ. അതുപോലെ ടൂർ ഡി ഫ്രാൻസിൽ ആരും വിൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഇവരെ ഡെയിൽ ബ്രെയിൽസ്ഫോർഡ് എന്ന് പറഞ്ഞൊരു ആളെ കൊണ്ടുവന്നു, ഒരു എക്സ്പേർട്ടിനെ. അപ്പോൾ അദ്ദേഹം ചെയ്തത് ഇതുപോലെ വലിയ കാര്യങ്ങളൊന്നും ചെയ്തില്ല, പക്ഷെ എല്ലാ മേഖലകളിലും ചെറിയ ചെറിയ ചേഞ്ചസ് കൊണ്ടുവന്നു. എന്ന് പറഞ്ഞാൽ ഈ ടയറിൻ്റെ ഗ്രിപ്പ് കൂട്ടാനുള്ളൊരു കാര്യം ചെയ്തു, അതിൻ്റെ ഇരിക്കുന്ന സീറ്റിൻ്റെ ഡിസൈൻ മാറ്റി, ഇവർക്ക് ഇവരുടെ മസിൽ ഇഞ്ചുറി വരുമ്പോൾ ഉപയോഗിക്കുന്ന ജെല്ല് മാറ്റി, ഇവരുപയോഗിക്കുന്ന ഡ്രസ്സ് അത് ഓരോ ടെറൈനനുസരിച്ച് മാറ്റി, ഇവരുടെ സ്ലീപ്പ് പാറ്റേൺ മാപ്പ് ചെയ്തിട്ട് ഏറ്റവും നന്നായിട്ട് ഉറക്കാൻ പറ്റുന്ന പില്ലോസ് ഇവർക്ക് കൊടുത്തു. അങ്ങനെ ഒരു സൈക്ലിസ്റ്റിൻ്റെ ലൈഫിലെ അവരുപയോഗിക്കുന്ന എക്യുപ്മെൻസിലെ എല്ലാ ആസ്പെക്റ്റിലും ചെറിയ ചെറിയ നൂറുകണക്കിന് മാറ്റങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു. ടു the extent that അവർ കൊണ്ടുപോകുന്ന ഈ സൈക്കിളുകളെല്ലാം കോമ്പറ്റീഷൻസ് കൊണ്ടുവന്ന ട്രക്ക്, ആ ട്രക്കിൻ്റെ അകം ഭാഗം വെള്ളയിൽ ആയിട്ട് പെയിൻറ് ചെയ്തു. കാരണം ഈ ട്രക്കിനകത്ത് ചെറിയ പൊടി വന്നാൽ, നമ്മൾ വേൾഡ് ലെവൽ കോമ്പറ്റീഷനാണ്, ഈ പൊടികൾ ആ സൈക്കിളിലേക്ക് കിടന്നാൽ ഇവരുടെ പെർഫോമൻസിൽ മില്ലി സെക്കൻഡിൽ നാനോ സെക്കൻഡിൽ വരെ ചേഞ്ചസ് വരും.
ചേഞ്ചസ് വരും.
അപ്പോൾ ഈ വൈറ്റ് പ്രതലമാകുമ്പോൾ പൊടികളെല്ലാം കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും.
ബോഡി
അത്രയും മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചസ് വരെ കൊണ്ടുവന്നു.
ഇങ്ങോട്ടായിട്ടുള്ള കാര്യങ്ങൾ.
And the result was phenomenal. രണ്ടായിരത്തി എട്ടിൽ എനിക്കൊന്ന് ബെയ്ജിങ് ഒളിമ്പിക്സിൽ sixty percent of the medals were won by British cyclist.
British Cyclist
And two thousand twelve, ninety percent of the medals, cycling medals were won by uh, British cyclist. Mm. And രണ്ടായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ടൂർ ഡി ഫ്രാൻസിൽ എല്ലാം ബ്രിട്ടീഷ് സൈക്ലിസ്റ്റുകളാണ് വിൻ ചെയ്തത്.
വിൻ ചെയ്തത്.
അപ്പോൾ അതൊരു പ്രൂവൺ എക്സാമ്പിളാണ്. ഒരു ഓർഗനൈസേഷനിലാണെങ്കിലും ഒരു ഇൻഡിവിജ്വൽ ആണെങ്കിലും നമുക്ക് ചേഞ്ചസ് കൊണ്ടുവരണമെങ്കിൽ വലിയ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല. You have to focus on small changes that can be consistently implemented.